സ്വാമിയേ ശരണയ്യപ്പോ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഏട്ടനും ഏട്ടന്റെ കൂടെയുള്ള സ്വാമിമാരും ഇന്ന് കരിമല കയറുവാണ്. അപ്പോൾ എല്ലാ വർഷവും എല്ലാ സ്വാമിമാരുടെ വീട്ടിലും രാവിലെ ഇതുപോലെ പായസമൊക്കെ വെച്ച് പ്രാർത്ഥനയോടെ ഒരു 10 വീട്ടിലെങ്കിലും കൊടുക്കും കേട്ടോ. അവർക്ക് കഷ്ടപ്പാടൊന്നും കൂടാതെ നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ അടുത്ത് എത്താൻ വേണ്ടിയുള്ളൊരു വഴിപാടാണിത്.
വൃശ്ചികമാസം പുലരുമ്പോൾ പുണ്യമല മേലെ ദീപം തെളിയേ ഭക്തജന ഹൃദയത്തിലൊഴുകുന്നു സ്വാമി അയ്യപ്പൻ ദിവ്യനാമം. സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം ശരണം നീ അയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം ശരണം നീ അയ്യപ്പ. അയ്യപ്പൻ കാവിൽ കർപ്പൂര ദീപവും ശരണം വിളിയും ഗുരുസ്വാമിയും. ഇരുമുടി കെട്ട് നിറച്ചു വരുന്നു ഞങ്ങൾ സ്വാമിയെ ശരണമയ്യപ്പ, ശരണം തരണേ പൊന്നയ്യപ്പ. ഇരുമുടി കെട്ടും നിറച്ചു കരളിലൊളിയെ പമ്പാതീരത്ത് കുളിരുണരും പുലരിയിൽ ദുഃഖ.